പണ്ട് സി പി എം എന്തായിരുന്നു? Communist Party for Marxist, Communist Party of Marxist ആയിരുന്നെങ്കിൽ ഇന്ന് C P M Communist Party for Murderers ആണ്. കൊലപാതകികൾക്ക് വേണ്ടിയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. നോക്കൂ, കഴിഞ്ഞ ദിവസമല്ലേ ബലാത്സംഗ കേസിലെ പ്രതിയെ തിരിച്ചെടുത്തത്? ടി പി കേസ് പ്രതികളെ വെള്ളപൂശിയത് നമ്മൾ കണ്ടിട്ടില്ലേ ഡോക്ടർ അരുൺകുമാർ? ആശ്രിത വത്സലരായ ആ, പെരിയ ആ, കൊലക്കേസ് പ്രതികളുടെ മൂന്ന് ഭാര്യമാർക്ക് സി പി എം നിയന്ത്രണത്തിലുള്ള ആശുപത്രിയിൽ ജോലി കൊടുത്തത് നമ്മൾ കണ്ടില്ലേ? കേരളത്തിൽ കഞ്ചാവുമായി വരുന്ന ലോറിയുടെ അമരത്തിരിക്കുന്നത് ലോക്കൽ സെക്രട്ടറിയാണ്. കേരളത്തിൽ ആ, മദ്യവിരുദ്ധ സമിതിയുടെ ആ, യോഗം നടത്തിയിട്ട് നടു റോട്ടിൽ മദ്യമടിച്ച് ആ, തുണിയില്ലാതെ അഴിഞ്ഞാടുന്നത് എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയാണ്. എം ഡി എം എ കേസിൽ പ്രതി ചേർക്കപ്പെടുന്നത് ഡിവൈഎഫ്ഐ നേതാക്കളാണ്. കൊട്ടേഷൻ കേസിൽ പ്രതി ചേർക്കപ്പെടുന്നത് സി പി എം നേതാക്കളാണ്. അതായത് ഈ കേരളത്തിന്റെ ആ, കൊട്ടേഷൻ സംഘമാവട്ടെ, ഇരുട്ടിൽ തപ്പേണ്ട, ഇരുട്ടിന്റെ മറവിൽ നടക്കുന്ന എല്ലാ കൊള്ളരുതായിയുടെ കൊടി പിടിക്കുന്നവർ, പതാകവാഹകർ അത് സി പി എം ആണ്. എങ്ങനെ അവരെ കുറ്റം പറയാൻ പറ്റും? വാടിക്കൽ രാമകൃഷ്ണൻ കേസിലെ ഒന്നാം പ്രതിയെ മുഖ്യമന്ത്രിയാക്കിയ പാർട്ടിയാണത്. അതുകൊണ്ട് തന്നെ ഇപ്പോ രഞ്ജിത്ത് വധക്കേസിലെ രണ്ടാം പ്രതിക്ക് ചിലപ്പോൾ ശിശുക്ഷേമ സമിതി ആ, ക്ക് ഇനി.